ഭൂമി കുംഭകോണ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖറിനെ സംരക്ഷിക്കാൻ തയ്യാറാകാതെ മുതിർന്ന ബിജെപി നേതാക്കൾ. എസ് സുരേഷ് മാത്രമാണ് രാജീവിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നത്. വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയവർ രാജീവിനെ പ്രതിരോധിക്കാൻ പോലും തയ്യാറായില്ല. ഭൂമി കുംഭകോണ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖർ തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടല്ലോ എന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം.
കോടികളുടെ ഭൂമി കുംഭകോണത്തിൽ രാജീവ് ചന്ദ്രശേഖർ പെട്ടതോടെ കേരളത്തിലെ ബിജെപിയിലെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായി. മുതിർന്ന നേതാക്കളെ പൂർണ്ണമായും അവഗണിക്കുന്ന രാജീവിന്റെ നീക്കങ്ങൾ പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. മുൻ അധ്യക്ഷന്മാരായ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും നേതൃയോഗങ്ങളിലേക്ക് ക്ഷണിക്കാതിരുന്നതും തുടർന്ന് അവർ സെക്രട്ടേറിയറ്റ് സമരത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നതുമൊക്കെ ബിജെപിയിൽ വലിയ ചർച്ചയായിരുന്നു. തർക്കം രൂക്ഷമായ ഘട്ടത്തിലാണ് രാജീവ് ചന്ദ്രശേഖരനെതിരായ ഭൂമി കുംഭകോണം ഉയർന്നു വന്നത്. ഇതോടെ വെട്ടിലായ സംസ്ഥാന പ്രസിഡന്റിനെ പിന്തുണച്ച് എസ് സുരേഷ് ഒഴികെ മറ്റൊരു നേതാവും രംഗത്ത് വന്നില്ല. ഭൂമി കുംഭകോണ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖർ വിശദീകരിച്ചിട്ടുണ്ടെന്നായിരുന്നു മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം. പരാതിക്കാർ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്നും സുരേന്ദ്രൻ പറയുന്നു.
അദ്ദേഹം തന്നെ വളരെ വ്യക്തമായി ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ശരിയായ വിശദീകരണം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയാനില്ല. അന്വേഷണം നടത്തേണ്ടത് ആരാണ്? ഞങ്ങളാണോ? അന്വേഷണം നടത്തേണ്ടത് ഇത് ആരോപണം ഉന്നയിക്കുന്നവരല്ലേ നിയമ നടപടി സ്വീകരിക്കേണ്ടത്.
അടുത്ത കോർ കമ്മിറ്റിയിൽ വിഷയം ഉന്നയിക്കാനാണ് രാജീവ് വിരുദ്ധ പക്ഷത്തിന്റെ നീക്കം. PV Kuttan, Kozhikode.